ഇവളെ വാല് തുറന്നിട്ട് പോയി. ഞാൻ എപ്പം പറഞ്ഞ വാല് തുറന്നു പാടില്ല. എന്ത് കണ്ടോ വാല് തുറന്നിട്ട്? ഏലേ ഏ നല്ല മാങ്ങ വെച്ചിട്ടുള്ള പുളിയ മാങ്ങ വന്നു.
അല്ലപ്പ ഞാൻ ഇപ്പറായില്ലേ ഇന്നൊന്ന് കയ്യും വീശിട്ട് വരുന്ന മീനൊന്നും കിട്ടിട്ടേ.
ഞാൻ അപ്പുറം പിന്നെ വാല് തുറന്നാ ഞാൻ അന്നേ പറയുന്നില്ല വാല് തുറന്നിട്ടില്ല കാണിക്കുന്നു. ആ ഇന്ന് മീനൊന്നും വാങ്ങിയില്ല. ഒന്ന് രണ്ട് ദിവസമായില്ലേ മീനും ചിക്കനും തിന്നു വിഷുവായിട്ട്. ആ ഇന്ന് പച്ചക്കറി ഒന്നും ആക്കിയാ മതി. ഇതെല്ലാം നല്ല മാങ്ങയുടെ കൊടച്ചിട്ട് നല്ല പുളിയ മാങ്ങ അതൊട്ട് പച്ചടി ആക്കുക. നമ്മുടെ ചക്കക്കുരുവില്ലേ, ആ ചക്കക്കുരു വെച്ചിട്ട് വേറെ നിങ്ങൾ കറി ആക്കിയാ മതി. ചെമ്മീൻ ചക്കക്കുരു വറവാക്കാം. ഇന്ന് മീനില്ലാതെ പോട്ട്. ഇപ്പം മീനാ വേണ്ട.
എപ്പം മീൻ കൊണ്ടിരുന്നല്ലേ, അതുകൊണ്ടാന്ന് ചോദിച്ചിന്. എന്നാലും ഒരു ചെറിയ പരലെങ്കും പണിക്കായിരുന്നു. ആ ഇന്ന് കൂട്ടെന്നാലും
ആ ഒരു ദിവസം മീൻ കൂട്ടിട്ടൊന്നുമില്ല. ഇടക്കിടക്ക് പച്ചക്കറി ആക്കണം. ഞാൻ സോപ്പെല്ലാം എടുത്ത് വെച്ചാ കുളിക്കട്ട്. ഉറക്കം ക്ഷീണം പറ്റി.
സോപ്പും ബക്കറ്റിലെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്ന് കറി വെക്കാനുള്ള ഏർപ്പാടിലാണ്. അമ്മേ ചക്കക്കുരു എന്നാക്കണ്ട്?
വറവാക്കിക്കോ
ആ ചെമ്മീനിട്ടാക്കാം അല്ലേ?
ചെമ്മീൻ ഇട്ടിട്ട്.
ഉം. അപ്പൊ ചക്കക്കുരു ചെമ്മീനിട്ട് വറവാക്കാനുള്ള ഏർപ്പാടിലാണ്. അപ്പോൾ അച്ഛനെല്ലാം കൂടി ഇതിന്റെ തൊലിയെല്ലാം കളയുന്നുണ്ട്. ചക്കക്കുരു കറാമ്പിൽ കളയാൻ പാടില്ല അച്ഛാ,
അത് കറമ്പലിനല്ല അതിൻ്റെ ശക്തി.
വിറ്റാമിൻ അല്ലേ?
ആ
ചക്കക്കുരു തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട് അച്ഛനെല്ലാം കൂടിയിട്ട്. ഇനി എന്നാണ്
ഇനി മുറിച്ചിടണം,
അതിന് മുറിച്ചോ.
ഏ
ഇനി മുറിക്കണം,
മുറിക്കുന്നില്ലേ?
കഴുകിയിട്ട് മുറിക്കണം അല്ലേ അച്ഛാ?
അവിടെ പല പലയുണ്ടാ, പലയും ഞാൻ മുറിച്ച് തരാം.
അച്ഛൻ അതും ചെയ്ത് കൊടുക്കും.
പല വേണം.
നല്ല തന്നെ മരുമക്കക്ക്
പാലക്ക
അച്ഛനെ പോലത്തെ ഒരാളെ കിട്ടിയത് അല്ലേ?
ഞങ്ങൾ ചാടി
അച്ഛനുണ്ടല്ലോ അനങ്ങാണ്ടിരുന്നേ. അതുകൊണ്ട്
എന്നാ പലയിടത്ത് എടുക്ക്, പല എടുക്ക് കഴിക്കാൻ.
പലയില വെച്ചിട്ട് പറിച്ചു
അച്ഛൻ ഭർത്താ ഞാൻ കൊണ്ടു കൊടുക്കുന്നേ, ഞാൻ ചെയ്തിരിക്കുന്നു.
അച്ഛന് സന്തോഷമായില്ല അല്ലേ അച്ഛാ?
ആ പല എടുത്തോണ്ട് വാ.
അല്ലമ്മേ, അച്ഛനെ പണിയെടുക്കാൻ നല്ല സന്തോഷല്ലേ?
നല്ല ഇഷ്ടം, നല്ല അമ്മേന്റെ വിജയം. കോംപ്ലൈൻ.
അങ്ങനെ നമ്മുടെ ചക്കക്കുരു കീറിയിടാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇത് കത്തി വെച്ചിട്ട് മുറിക്കായിരുന്നു അല്ലേ അച്ഛാ?
ആ ആ
ഏ
ഇപ്പൊ കത്തി
നിങ്ങല്ലേ പറഞ്ഞത് പല എടുത്തോണ്ടാന്ന്?
ഇപ്പൊ കത്തി വെച്ചിട്ടല്ലേ മുറിക്കുന്നു.
അല്ല ചെറക്ക
ഏ ചെറ കത്തിയാ?
തുണി രണ്ട് തടി ആക്കിയാൽ ഓട്ടയെല്ലാം പോകുന്നത്.
തുണിയൊന്നുമില്ല അച്ഛാ. ഇല്ല.
അത്രയും വേണ്ടൊക്കെ തോന്നിയൊന്നും.
അത്ര വേഗം.
അത് മൊത്തം മുറിക്കണ ചെമ്മീൻ, പാക്കറ്റ് ചെമ്മീനാണ്. പുറത്തേക്ക് പോന്നാ
തലക്കൊടുക്കെല്ലാം പോയി, തലക്കൊടുക്കെല്ലാം തലക്കൊടുക്കെല്ലാം പോയി.
തലക്കൊടുക്ക.
ആ, തലക്കൊടുക്കല.
ഒരു സൈഡിലൊക്കെ അതിന്റെ ഓക്ക തലയോ.
ഇല്ലണേ, മതിയാവൂലേ?
ഈ തലയുണ്ടായി.
ഇത്രയൊന്നും വേണ്ട, ഒരു ബാക്കൊന്നും വേണ്ട.
ഏ വേണ്ടേ?
ഏതായാലും ഇത് ചൂടല്ലേ.
ഓനിപ്പം സംഭവം
നമ്മുടെ നവലോട്ടെ ഏ നവലോട്ടം വന്നാട് വെള്ളം ഒഴിക്കുന്നു.
ഇല്ല, കുറച്ച് വെള്ളം. അന്ന് ഇങ്ങനെ കൈ ചെമ്മീൻ വേണം.
നവട്ടെ എവിടെ കളിക്കാൻ പോയി? സ്പീഡിൽ ഓടിപ്പോയി. അയാ അങ്ങനെ ചെമ്മീനും ഉള്ളി ആയിട്ടുണ്ട്. ഇത് ചെമ്മീന്റെ തല, ഇത് ചെമ്മീന്റെ
ഉടൽ ഉടൽ ഉടൽ.
കോട്ടല്ല ഹോട്ടൽ ഉടൽ.
നോക്കാൻ വേണ്ടി വരും.
അപ്പൊ നമ്മുടെ കഴുകിയ ചക്കക്കുരു ചട്ടിയിലേക്ക് മാറ്റുന്നുണ്ട്. രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയിട്ടുണ്ട് അല്ലേ? കുറച്ച് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, കുറച്ച് മുളക് പൊടി, രണ്ട് പച്ചമുളക് കീറിയിടുന്നുണ്ട്. വെള്ളം അല്ലേ, വേവാൻ ആവശ്യമായ വെള്ളം. വേവിട്ടല്ലേ? വാങ്ങിട്ടിനി? ഏ എത്ര വാങ്ങിയില്ലേ?
മാങ്ങ ഒരു അഞ്ചാറെണ്ണം ഉണ്ട്.
ആ കത്തി കളിയാ അതിന്റെ അപ്പുറം അപ്പുറം മൊത്തം അപ്പുറം. ആ അങ്ങനെ.
അതൊന്നല്ല,
ഏ ആ വെള്ളം കളയല്ല, വെള്ളം ഇങ്ങനെ പോന്ന.
ഇതാ
എന്നാ നീ കുടിച്ചോ മതി.
ഇതായി മഴ കൊണ്ട.
ആമേ കത്തി കളയല്ലേ,
ഇവിടുത്തെ കത്തിയാണ് എനിക്ക് കാണുന്നില്ല.
കൊണ്ടോ വെള്ളം കൊണ്ടോ. ഓ എല്ലാം കഴിഞ്ഞ് വെള്ളം.
നല്ല മധുരം ഉണ്ടാവും.
ഉം ഇല്ല, മധുരമൊന്നുമില്ല. ബന്ധു ചക്കക്കുരു ഇല്ലല്ലേ?
ചെമ്മീൻ.
ചെമ്മീൻ, സോറി,
ഓ നല്ല.
ഒരു തെറ്റെല്ലാവർക്കും പറ്റും. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇത്
ചെമ്മീൻ. അപ്പൊ നമ്മുടെ ചെമ്മീൻ ചക്കക്കുരു ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. മത്തിച്ചാറ് മണക്കണ മണക്കണ.
തോരനാണ്. പവലിനെ കൊണ്ട് ചിരകിട്ട് കിട്ടുന്നില്ല. ഞാൻ ആദ്യം ആദ്യം
ഒന്നും കിട്ടിയിട്ടാ, അതൊക്കെ കൈ തട്ടീനി. അപ്പൊ നമ്മളിവിടെ ചെമ്മീൻ വിൽക്കാൻ ചേച്ചി വന്നിട്ടുണ്ട്. ചേച്ചി എവിടെ സ്ഥലം? നമ്മൾ വീഡിയോ ഉണ്ട്. എവിടെ സ്ഥലം?
ഞാൻ കാണായി കാണായി തോട്ടം കടവാ.
കാനായി അല്ലേ? ആ,
തോട്ടം കടവിന്റെ വേറെ. അതെ.
നമ്മളെ യൂട്യൂബ് ചാനലുണ്ട്. ഏ ആ ചേച്ചി നടന്ന് ക്ഷീണം പിടിച്ച് വന്നതല്ലേ? ചെലവന്നില്ലേ ചേച്ചി?
കഴിഞ്ഞില്ലേ ചെമ്മീൻ?
കഴിഞ്ഞു അല്ലേ? അല്ലേ?
നിറച്ചെടുത്തിട്ടുണ്ടാവില്ലേ അല്ലേ?
ആ
ചെമ്മീൻ എല്ലാരും വാങ്ങി.
ഉം ഒരു അമ്പത് റുപ്യ കൊടുത്തേ. ഉം. നല്ല ചെമ്മീനാണല്ലേ?
എല്ലാം ചെമ്മീനാ താട്ട കൊടുക്കും.
ഉം. അതോ ഉം. ചേച്ചിയുടെ പേരെന്നാ?
എന്റെ പേര് പ്രേമ.
പ്രേമ.
അച്ഛൻ എൻ്റെ അടുത്തുണ്ട് ഇത്ര ചെമ്മീനുണ്ട്, വേണ്ട.
നമ്മളന്ന് ഇരുന്ന് കൊണ്ടുവന്നേ അല്ലേ?
ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത്.
കണ്ണങ്കളിന്ന് കൊണ്ടുവന്നെ അമ്പത് റുപ്യക്ക് മേടിച്ചിട്ട്. ഈ അരിച്ചെമ്മീൻ പറഞ്ഞ എന്നാ? അരിച്ചെമ്മീൻ
അരിച്ചെമ്മീൻ നല്ല മീൻ ചെറിയ പൈസ കൂടുതലുണ്ട്, അധികം പിടിച്ചുകൂടാ പിടിച്ചുകൂടാ
അതിന് പൈസ കൂടുതലുണ്ടല്ലേ? ടേസ്റ്റും കൂടും അല്ലേ? ഉം പിടിച്ചുകൂടാ അല്ലേ? നിങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ അത്? ഇല്ല അല്ലേ?
കിട്ടൂല.
ഉം. അതെല്ലാം പറയുന്നുണ്ട് അരിച്ചെമ്മീന് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അത് പിടിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവും, പക്ഷെ വംശനാശം വരുമ്പോൾ പിടിച്ചുകൂടാ.
ആ പിടിക്കൂല അല്ലേ?
അതേ ചെറിയ നല്ല അരി വറുത്തിട്ട്
ഉണ്ടാവില്ല അല്ലേ?
അയത്തോട്ട് പോയില്ല.
പോണം അങ്ങോട്ട്.
വെള്ളാറ്റം വേണോ?
ഇഷ്ടംപോലെ വീടുണ്ടല്ലോ.
ഓക്കെ.
അങ്ങോട്ടല്ല പോലെ.
തേങ്ങ മിക്സി ജാറിൽ ഇട്ടിട്ടുണ്ട്.
വെളുത്തുള്ളി വെളുത്തുള്ളി കൂട്ടിയിട്ടൊന്ന് ഒന്ന് കറക്കിയിട്ട് അതിലിടണം.
പിന്നെ വെളുത്തുള്ളി, പച്ചമുളക് ഉണ്ടായി നേരത്തെ കിട്ടി അത് മതിയല്ലേ?
പച്ചമുളക് നേരത്തെ ഇട്ടില്ലേ?
ഷോക്കില്ലല്ലേ? ഓണായിട്ടല്ലേ?
ഓക്കെ.
ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ? തേങ്ങ ഒതുക്കിയത്, വെളുത്തുള്ളി,
തേങ്ങയും വെളുത്തുള്ളി ഒതുക്കാണ്ടും ഇടാ, പക്ഷെ ഞാൻ ഒതുക്കീന്. ഇങ്ങനെ
കറിവേപ്പില വേണ്ടേ?
കറിവേപ്പില എല്ലാം ഇടാ.
ആ ഒന്നരയാണ് ഒന്നര ആണ്.
അച്ഛാ അത് നോക്കാം. അച്ഛാ നോക്കിയേ,
ബന്ധുവൊക്കെ
ഇതിനെയാ?
വേറെ കൂടെ
കുറച്ചും കൂടി ഇടല്ലേ?
ആ കുറച്ചും കൂടെ പോവാൻ. ഇനി കുറച്ച് കറിവേപ്പില അല്ലേ?
ഇത് മേടിക്കുന്നതിനെക്കാട്ടി ലാഭമാണ് തമ്മി അല്ലേ?
ആ അതെ അതെ അതെ.
ഇരുപത് കൊടുക്കേണ്ട ആവശ്യം പിന്നെ നല്ല സമയത്തൊന്നും പൈസ ഇല്ലാത്ത.
ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ഒഴിക്കണ്ടേ? പച്ച വെളിച്ചെണ്ണ പച്ച കുപ്പിയായുണ്ടല്ലേ?
അതന്നെ.
അല്ല എനിക്കറിയപ്പ, ഞാൻ ഒരു തമാശ പറഞ്ഞപ്പാ.
അതെ.
അങ്ങനെ നമ്മുടെ രുചികരമായ ഹെൽത്തി ഫുഡ് ഹെൽത്തി ഫുഡ് ചക്കക്കുരു ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ച ഉം.
ഹെൽത്തി ഫുഡായല്ലോ. ഇനി നമ്മുടെ മാങ്ങയും കൂടെ പെരക്കാനുണ്ട് അല്ലേ? നമ്മുടെ നാട്ടുമാങ്ങ. പുളിയുണ്ട്, ഇളം മധുരവും ഉണ്ട് അല്ലേ? ഇത് നല്ല മധുരമില്ല, ഇളം പുളി. ചെറുത് തന്നെ പോത്തില്ലേ? അപ്പൊ ഇതിന്റെ തോലൊന്ന് കളയട്ടെ. അത്രേ ഇല്ലു, അഞ്ചാറെണ്ണുണ്ട് അല്ലേ? അത്രേ പോണ്ടു, അമ്മിന്ന് അത്ര ആളില്ലു. അങ്ങനെ നമ്മുടെ മാങ്ങയുടെ തോലെല്ലാം കളഞ്ഞിട്ടുണ്ട്. പരിപാടി നമ്മുടെ വറ്റൽമുളക്, ചുവന്ന മുളക് ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. ഗ്യാസിലാണ്,
തീപ്പറ്റിക്കാൻ എന്നെ കൊണ്ടാവും.
തീ പറ്റിക്കാനാവില്ലല്ലോ.
കുറച്ചും കൂടി തേങ്ങ വേണേ.
തേങ്ങ കുറച്ചും കൊണ്ട് പോകണം, ഞാൻ പൊട്ടിച്ചെടുക്കും. അപ്പൊ നമ്മുടെ തേങ്ങ നമ്മുടെ വറ്റൽ മുളകും അല്ലേ അരച്ചെടുക്കാം. അരപ്പ് റെഡി ആയിട്ടുണ്ട്. തിളപ്പിച്ചാറ്റിയ വെള്ളം ഒഴിക്കാം അല്ലേ?
പുട്ടിട്ടേ
ഉപ്പിടാം.
കുറച്ചുകൂടെ ഓർമ്മ
കുറച്ച് ഉപ്പിട്ട്.
കുറച്ച് ഉപ്പ് പാകത്തിന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടുക്. അപ്പൊ നമ്മുടെ കടു പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മുടെ മാങ്ങാപ്പരപ്പും റെഡി ആയിട്ടുണ്ട്. നടക്കുക. എന്നാ പിന്നെ ചോറ് കഴിക്കാം അല്ലേ? പപ്പടം പട്ടാണ്ട്, അതുകൊണ്ട് വാട്ടിയെടുത്തിട്ട് ചോറ് കഴിക്കാം. നമ്മുടെ സ്പെഷ്യൽ ചക്കക്കുരു ചെമ്മീൻ തോരനാണ്.
നല്ല കാര്യം.
ഏ
അമ്മക്ക് നല്ല സന്തോഷം ഉണ്ടാ.
എന്തേ
അമ്മക്ക് ഇഷ്ടം,
നാവട്ടാ ഇഷ്ടല്ലേ?
ഇഷ്ടാണ്.
കുറച്ചധികം
ഉം, പിന്നെ അത് തന്നെ ഞാൻ
നമ്മുടെ നാട്ടുമാങ്ങ പെരക്ക്.
അച്ഛൻ്റെ മാങ്ങ സോറി അത്
ഞാൻ ചിരിക്കുന്നു.
ചാറ്
ചാറ് കൊടുക്കുക അച്ഛന്.
മതി മതി മതി.
ഏട്ടന് സ്കൂളിൽ ഒരു പരിപാടി ഉണ്ട് അല്ലേ? അപ്പൊ അവിടെ ബിരിയാണി എല്ലാം ഉണ്ട്, അതുകൊണ്ട് ഏട്ടൻ ഇല്ല.
ബിരിയാണി ആണോന്ന് അറിയാം.
ബിരിയാണി ആയിരിക്കും, പറയാനൊന്നുമില്ല. ടീച്ചറെ യാത്രയാക്കുന്ന പരിപാടിയാണ്. അച്ഛാ കഴിച്ചോ? അമ്മ കഴിക്കറാ.
കഴിച്ചോ കഴിച്ചോ.
ചക്കക്കുരു നോക്കിയാ അച്ഛാ, ചക്കക്കുരു പെരക്കെങ്ങനെ എന്താ അച്ഛാ?
നല്ല രസമുണ്ട്.
എന്താ ചക്കക്കുരു നല്ല തന്നെയാ
നല്ല.
അച്ഛാ? നല്ല തന്നെയാ. അച്ഛൻ മിണ്ടുന്നില്ലല്ല. ചക്കക്കുരു എന്തുണ്ടേ? ചക്കക്കുരു ഫസ്റ്റ് തന്നെ.
ചക്കക്കുരു വസ്തല്ലേ?
പഴയ ആൾക്കാർക്കൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അമ്മ പെരക്ക് നോക്കറാ, നല്ല തന്നെയാ. ചക്കക്കുരു നോക്കിയാ മതി. ചക്കക്കുരു
ചക്കക്കുരു നല്ലതാണ്.
തിന്നുവാ.
നല്ല പരക്കം.
നേരത്തെ തിന്നോ?
രസമുണ്ടാ?
ആ നല്ല.
അല്ല അമ്മേ, ഇല്ല അതേ സന്തോഷം നോക്കിയാ നല്ല അമ്മ പറയും.
ആ, നല്ല രസമുണ്ട്.
അവരുണ്ടാവൂലേ, ഞാൻ കഷ്ടപ്പെട്ട് മോശാന്ന് പറഞ്ഞാ പിന്നെ നാളെ കൊറേ ആൾ
ഉം.
അതെ.
അല്ലേ അച്ഛാ?
പിന്നെ
ആ മോശാന്നാ മോശം തന്നെ പറയണം.
ഉം. എന്നാ പിന്നെ ഞാനും കൂടെ കഴിക്കട്ടെ.
മോശമില്ല.
ഉം.
അച്ഛന് ഇങ്ങനത്തെ അറിയല്ലോ ഇഷ്ടം അല്ല അച്ഛാ?
ഉം.
ആ, നമുക്ക് കേട്ടാണ്.
ഞാനും കൂടെ കഴിക്കാം. നമുക്ക് കാന്താരി ഇല്ലാണ്ട് പറ്റൂല. രണ്ട് മൂന്ന് കാന്താരി നമ്മുടെ ഇതിലേക്ക് ഇട്ടിട്ടുണ്ടേ. ഒന്ന് ഞാൻ ഇടാം നമ്മുടെ മാങ്ങയിലേക്ക്. ലേശം ഉപ്പ് കുറവുണ്ട് കേട്ടോ. ലേശം ഉപ്പ് എടുക്കണേ. അപ്പൊ ലേശം ഉപ്പിട്ടിട്ടുണ്ടേ. സംഭവം സൂപ്പറായിട്ടുണ്ട്. കൂടുതൽ കറി എന്ന് ചോദിച്ചാ
അച്ഛന് കേൾക്കൊല്ലേ?
നമ്മൾ ചക്കക്കുരു ചെമ്മീൻ തോരൻ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചക്കക്കുരു മാങ്ങാക്കറി ഇതിങ്ങനെ മിക്സ് ആക്കുക. ഒരു വാതിങ്ങനെ വാരി ചെയ്താ അവിടെ ഇതാ പപ്പടം. എന്താ ഇങ്ങനത്തെ കറി നല്ലതാ ചൂടിന്.
സാമ്പാറിനെക്കാട്ടി അത്ര നല്ല.
അവിടെ നല്ല രസമല്ലേ? അവിടെ തുടച്ചെടുത്തിട്ടുണ്ട്. മാങ്ങാക്കറി തുടച്ചെടുത്തിട്ടുണ്ട്. അവിടെ നല്ലോണം ഇഷ്ടപ്പെട്ട മാങ്ങാക്കറി.
എന്നാ പിന്നെ നമ്മ കഴിക്കട്ടെ. ഓക്കെ, അത് കഴിക്കണം. അത് വീട് കൊടുത്തത് അപ്പൊ താട്ടോട്ടെ അമ്മ താട്ടാ. അങ്ങനെ എല്ലാവരും ഇരുന്നിട്ടുണ്ട്. അവിടെ കുറച്ച് ഉപ്പ് കൊടുക്കുന്നുണ്ട്. മാങ്ങക്കറി കുറച്ച് ഉപ്പ് കുറവായുണ്ട് അല്ലേ?
എനിക്ക് നല്ലോണം ഉപ്പ് വേണം.
ഞാൻ പിന്നെ അധികം ഉപ്പിട്ട് പറയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ ഉപ്പ് കുറച്ചിന് തോന്നുന്നല്ലേ?
അതെ. ഉം.
ഉം ഉം ഉം.
സൂപ്പർ.
എന്നാ താറ്റോട്ടെ.